കണ്ടില്ലേ നമ്മുടെ വണ്ടി കാണിച്ചു വെച്ചിരിക്കുന്നത്? വന്നപ്പോ ഇങ്ങനെയാണോ ഈ വണ്ടി ഇരുന്നത്? രണ്ടു വർഷം വാറന്റിയോട് കൂടിയാണ് വെറും പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ തൊട്ട് നമ്മൾ Alloy Wheels കൊടുക്കുന്നത്. കോയമ്പത്തൂർ പോയി തിരക്കിക്കോ, എന്നിട്ട് ഒന്ന് വാങ്ങിച്ചാൽ മതി. നൂറ് കണക്കിന് മോഡലുകളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്.
സെക്കൻഡ് വീൽ നമുക്കൊരു നാലായിരം രൂപ മുതൽ തേർട്ടീൻ ഇഞ്ചസ് വരെ നമുക്കൊരു സിക്സ്റ്റീൻ ഫൈവ് ഹൺഡ്രഡ് മുതൽ.
ഇങ്ങനെ ആ പറഞ്ഞ റേറ്റ് ആണോ? ഈ ഒരു വീൽ എനിക്ക് എത്ര രൂപയ്ക്ക് തരാൻ പറ്റും?
ഫോർട്ടി ഫോർട്ടീൻ ഇഞ്ച് ഒരു സെയിം സൈസ് വേണമെങ്കിൽ നമുക്കൊരു സിക്സ് തൗസൻഡ് ഇതിന് വേണ്ടി ആറായിരം.
ആറായിരം രൂപയ്ക്ക് എനിക്ക് അരമണിക്കൂർ സമയം നിങ്ങളുടെ വണ്ടി തന്നു കഴിഞ്ഞാൽ അടിപൊളി വണ്ടിയായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് തരും. നിങ്ങൾക്ക് വീൽ ബാലൻസിങ്ങും അലൈൻമെന്റും അത് കൂടാതെ കാലിബർ പെയിന്റിങ്ങും ഒരു രൂപയില്ലാതെ ഫ്രീ ആയിട്ട് ചെയ്തു. ഓക്കെ,
പിന്നെ ഫോർട്ടീൻ ഇഞ്ച് വരുമ്പോൾ അറൗണ്ട് ഒരു എയ്റ്റീൻ തൗസൻഡ് മുതൽ നമുക്ക് സ്റ്റാർട്ട്
പെട്ടെന്ന് തന്നെ ഇ എം ഐ അവൈലബിൾ ആണ്. നിങ്ങളിത് കാണുമ്പോൾ വിചാരിക്കും ഞാൻ ചിലപ്പോൾ നിൽക്കുന്നത് പോലെ കോയമ്പത്തൂരോ എങ്ങാണോ ആണെന്ന്. കാരണം ഇവിടുത്തെ വീലുകളുടെ സ്റ്റോക്ക് എന്നെ പോലുള്ള വണ്ടിപ്രാന്തന്മാർക്ക് ഉറപ്പായിട്ട് ഇത് കാണുമ്പോൾ ഒരു ഹരമായിരിക്കാം. അപ്പൊ കണ്ടില്ലേ, ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ തൊട്ട് ഒരുപാട് കളക്ഷൻ ആണ് നമ്മുടെ കയ്യിലുള്ളത്. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Abhiram Sundar. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ സ്വന്തം നാട്ടിൽ തന്നെയാണ്. നമ്മുടെ വണ്ടിയുടെ അലോയിൽ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നതാണ്. അപ്പോൾ വിചാരിച്ചു നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാം. നമുക്ക് കേരളത്തിൽ കിട്ടാവുന്നതിൽ ഏറ്റവും വില കുറച്ച് കിട്ടുന്ന ഒരു ഷോപ്പിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ജന വീൽ ഹബ് നമ്മുടെ പുനലൂർ തന്നെയാണ്, ചെമ്മന്തൂർ പുനലൂർ. ഇവിടെ അവിടെ ഇവിടെ എല്ലാ സ്റ്റോക്കാണ് അവിടെ നിറച്ചിരിക്കുന്നു, ഇപ്പുറത്ത് നിറച്ചിരിക്കുന്നു. അകത്തേക്ക് കയറുക, കണ്ടോ ഇവിടെ എല്ലാം വീലുകളാ. ഇഷ്ടമാണോ? എങ്ങനെയാ നമ്മുടെ സബ്സ്ക്രൈബർമാർക്ക് വാരിക്കോരി നമ്മൾ അലോയ് വീൽ കൊടുക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ആയി.
വീലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ് പതിനാറ് അഞ്ഞൂറ് തൊട്ടല്ലേ
അതെ, പതിനാറ് അഞ്ഞൂറ് തൊട്ട് നമുക്ക് പതിമൂന്ന് ഇഞ്ച് വീൽസ് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
അതെ,
രണ്ട് വർഷം വാറന്റിയോട് കൂടിയാണ് വെറും പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ തൊട്ട് നമ്മൾ Alloy Wheels കൊടുക്കുന്നത്. ഇതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നിലവിലുള്ളതിൽ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ് അല്ലേ? നൂറ് കണക്കിന് മോഡലുകളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് ഈ വീലുകളൊന്നും നമുക്ക് നിയമലംഘനങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല അല്ലേ?
ഇല്ല, ബോഡി ലൈനിൽ തന്നെ നിൽക്കുന്ന ആ ഒരു വീൽസാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത് തന്നെ, പോകത്തില്ല.
ഇല്ല, ബോഡിക്ക് വെളിയിൽ പോകാത്ത രീതിയിൽ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിക്കൊന്നും നമ്മൾ ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. നിയമപരമായിട്ടാണ് വണ്ടിയുടെ ഒരു ബോഡി ബോഡിയുടെ ലെവലിലായിരിക്കും ഈ ഒരു വീല് നിൽക്കുന്നത്. അളവിൽ കൂടുതലായിട്ട് നിയമലംഘനം നടത്തുന്ന രീതിയിലുള്ള വീലുകൾ ഉപയോഗിക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത് അല്ലേ?
അതെ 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 സെക്കൻഡ് വീൽ നമുക്കൊരു നാലായിരം രൂപ മുതൽ സിംഗിൾ പീസ് കമ്പനി alloys
കൊടുക്കാൻ പറ്റും. നമ്മൾ പറഞ്ഞ പോലെ പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് രണ്ട് വർഷം വാറന്റിയോട് കൂടി പതിമൂന്ന് ഇഞ്ച് നാല് വീലും കൂടെ ചേർന്നുള്ള അലോയി സെറ്റിനാണ് ഈ ഒരു വില. അത് കൂടാതെ നമ്മൾ ആ ഒരു അലോയി ഇവിടെ തന്നെ ചേഞ്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീൽ ബാലൻസിങ്ങും അലൈൻമെന്റും അത് കൂടാതെ കാലിബർ പെയിന്റിങ്ങും ഒരു രൂപയില്ലാതെ ഫ്രീ ആയിട്ട് ചെയ്തു തരുന്നു. ചേട്ടൻ ഒരു കോൺഫിഡൻസിൽ എന്നോട് പറയുന്നുണ്ട്, കോയമ്പത്തൂർ പോയി തിരക്കിക്കോ, എന്നിട്ട് നീ ഇവിടെ വന്ന് വാങ്ങിച്ചാൽ മതി എന്ന്. ആ ഒരു കോൺഫിഡൻസിൽ എന്നോട് പറയുന്നെങ്കിൽ അത്ര റേറ്റ് കുറഞ്ഞിട്ട് തന്നെ ആയിരിക്കും.
ഫിഫ്റ്റീൻ ഇഞ്ച് വീൽസ് ആണ് നമുക്കൊരു ഫോർ തൗസൻഡ് മുതൽ നമുക്ക് പെർ പീസ് കൊടുക്കാൻ പറ്റും.
നാലായിരം രൂപ തൊട്ട് കൊടുക്കാൻ പറ്റും.
അതെ, നാലായിരം രൂപ.
അപ്പൊ ഇനി ഒരുപാട് സ്റ്റോക്ക് ഉണ്ടായിരുന്നു, ഇങ്ങനെ വരുന്നു, അപ്പൊ തന്നെ ഇത് സെയിൽ ആയിക്കൊണ്ടിരിക്കുക. സെക്കൻഡ് വീലുകൾക്ക് എനിക്ക് തോന്നുന്നു ആവശ്യക്കാരും ഒത്തിരി ഉണ്ടല്ലേ?
ആ, ഒരുപാടുണ്ട്, ഒരുപാട്.
ഒരു നിങ്ങളുടെ വണ്ടിയിൽ കിടക്കുന്ന ആ ഒരു വീല് അതിനി എന്ത് ഇത്ര പഴയതാണെങ്കിലും എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് എക്സ്ചേഞ്ച് ചെയ്ത് ഒരു അലോ വീലിട്ട് തിരിച്ചു പോവാം അല്ലേ?
അതെ, ഹോമോ എന്നൊക്കെ പറയുന്നത് പറഞ്ഞാൽ ഇറ്റാലിയൻ റേസിംഗ് വീൽസ് ആണ്. തന്നെ ഇത് ടി വി എസിന്റെ വീലാണ്. ടി വി എസിന്റെ, അതെ, ടി വി എസിന്റെ ഒറിജിനൽ.
ടി വി എസിന്റെ ബ്രാൻഡഡ് ഒറിജിനലാ.
അതെ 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 ഇത് അടുത്തിടെ തന്നെ മാർക്കറ്റിൽ വന്നിട്ടൊരു വീലാണ്.
ഓക്കെ ഓക്കെ.
പിന്നെ ഇമ്പോർട്ടഡ് ബ്രാൻഡാണ്.
ആ
പ്ലാറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പ്രീമിയം ബ്രാൻഡാണ്, ഇന്ത്യൻ പ്രീമിയം ബ്രാൻഡാണ്. ഒരു ഇന്ത്യൻ വീലാണ് അഡ്വാൻറ്റെക് എന്ന് പറയുന്നത്.
റോൾസ് റോയ്സിലൊക്കെ ഇരിക്കുന്ന ടൈപ്പ് വീല് കാണണം. ഓടി പോവാണെന്നുണ്ടെങ്കിലും ഈ നെയിം ഒരു കാരണവശാലും റൊട്ടേറ്റ് ആവത്തില്ല. നെയിം സ്റ്റഡി ആയിട്ട് നിൽക്കും, വീല് മാത്രമേ കറങ്ങത്തുള്ളൂ. അതായത് ആ റോൾസ് റോയ്സിലെ ലോഗോ എങ്ങനെയാണ് ഇരിക്കുന്നത് അതുപോലത്തെ രീതിയിൽ. നമ്മുടെ കടയുടെ ഒരു പരിമിതി കൊണ്ട് നമ്മൾ ഇറക്കാത്തതാണ്. ഇനി സാധന സ്റ്റോക്ക് വെളിയിരിക്കും. നൂറ് കണക്കിന് വീലുകളാണ് നിങ്ങൾക്ക് വേണ്ടി നമുക്ക് അറേഞ്ച് ചെയ്ത് ഇവിടെ വെച്ചിരിക്കുന്നത്. വന്നു കഴിഞ്ഞാൽ മനസ്സ് നിറയെ നിങ്ങൾക്ക് എത്ര മോഡൽ വേണമെങ്കിലും നമ്മൾ കാണിക്കും. വെറുതെ ഇപ്പൊ നിങ്ങൾ നോക്കുന്നൊന്നുമല്ല, നിങ്ങൾക്ക് ഈ വീല് വേണമെങ്കിൽ നമ്മൾ വെച്ച് കാണിച്ചു തരും അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
വണ്ടി എടുത്ത് വെച്ച് കാണിച്ചു തന്ന് പല മോഡലുകൾ വെച്ച് നിങ്ങൾക്ക് അതിൽ നിന്ന് ഏത് ഇഷ്ടപ്പെടുന്നു അത് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ എല്ലാം നമുക്കിവിടെ ഉണ്ട്. ഇത്രയും ബെസ്റ്റ് ഓഫറിൽ നിങ്ങൾക്ക് വേറെ കിട്ടുമെന്നുള്ള സംശയമായിരിക്കും. ഇതാണ് നമ്മുടെ ജന വീൽ ഹബ്. അപ്പോൾ ഇതാണ് ട്രാവലറിന് ഉപയോഗിക്കുന്ന ടൈപ്പാ.
അതെ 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 ഇത് സെയിം ട്രാവലിന് തന്നെ ഉപയോഗിക്കും.
ഇതൊക്കെ ഇട്ട വണ്ടി അങ്ങോട്ട് വരുമ്പോൾ ഒരു ആന വരുന്ന ചന്തമായിരിക്കും അല്ലേ?
അതെ, ഇത് എയ്റ്റീൻ ഇഞ്ചാണ് താറിന് ഉപയോഗിക്കുന്ന മോഡലാണ്. ഇത് തേർട്ടീൻ ഇഞ്ചസ് വരെ നമുക്കൊരു സിക്സ്റ്റീൻ ഫൈവ് ഹൺഡ്രഡ് മുതൽ സ്റ്റാർട്ട് ചെയ്യും.
ആ പറഞ്ഞ റേറ്റ് ആണോ?
പിന്നെ ഫോർട്ടീൻ ഇഞ്ച് വരുമ്പോൾ അറൗണ്ട് ഒരു എയ്റ്റീൻ തൗസൻഡ് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ പതിനെട്ട് രൂപ തൊട്ട് വരുന്നത്.
അതെ
നാല് പീസും കൂടെ വാറന്റി അടക്കം ഫിറ്റിംഗ് ചാർജും എല്ലാം കൂടി ഉൾപ്പെടെയാണ്.
അതെ വാറണ്ടി എല്ലാം ഉൾപ്പെടെ ഫിറ്റിംഗ്.
അര മണിക്കൂർ സമയം നിങ്ങളുടെ വണ്ടി തന്നു കഴിഞ്ഞാൽ അലോയിലിട്ട് നിങ്ങൾ നല്ല അടിപൊളി വണ്ടിയായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് തരും. അതുകൂടെ ഒരു ഇച്ചിരി ടൈമും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ കാലിബറൊക്കെ പെയിന്റ് ചെയ്ത് നമ്മുടെ അലൈൻമെന്റും കാര്യങ്ങളും വീൽ ബാലൻസിങ് എല്ലാം ചെയ്തിട്ടാണ് നമ്മുടെ വണ്ടി നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത്. കാരണം ഒരു വീലിടുമ്പോൾ എന്ന് പറഞ്ഞാൽ പോലും നമ്മുടെ വണ്ടിയുടെ ഒരു രൂപഭാവം എല്ലാം അങ്ങ് മാറുക.
അതെ അതെ ബജാജ് കാർഡുള്ളവർക്ക് ചെയ്യാം.
അതിന് ഇ എം ഐ ഉണ്ട്,
അതുപോലെ ക്രെഡിറ്റ് കാർഡ് ഉള്ളവർക്ക് അവർക്ക് തന്നെ ഇ എം ഐ നമ്മൾ ചെയ്യാം. ബജാജ് ആണെങ്കിൽ അതുമായിട്ട് കണക്ട് ചെയ്തതായിട്ടുള്ള നമ്പർ തന്നാൽ മതി. ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ വളരെ ഈസിയാണ് നമുക്ക്.
സെറ്റ് ചെയ്യാൻ പറ്റും.
അതെ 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 പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക്.
നമുക്ക് അത് വെച്ച് ചെക്ക് ചെയ്ത് അറിയാൻ പറ്റും.
അതെ അതെ അതെ
അത്രയും സമയം കൊണ്ട് ചെയ്യാൻ പറ്റും. ഇപ്പൊ വീഡിയോ കണ്ടിട്ട് ഒത്തിരി ദൂരെ നിന്നൊക്കെ ആയിരിക്കും ആൾക്കാർ വരുന്നത്. അവർക്കൊരു ബുദ്ധിമുട്ട് വരാതെ പോകണമെന്ന് ഉറപ്പ് വരുത്തിക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണ്.
അതെ
നിങ്ങൾ ദൂരെ നിന്നാണെന്നുണ്ടെങ്കിലും ബജാജിന്റെ കാർഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു ഇ എം ഐ അവൈലബിൾ ആണ്. കണ്ടില്ലേ നമ്മുടെ വണ്ടി കാണിച്ചു വെച്ചിരിക്കുന്നത്? വന്നപ്പോ ഇങ്ങനെയാണോ ഈ വണ്ടി ഇരുന്നത്? പല മോഡൽ വെച്ച് നോക്കണം, അതും എടുത്ത് വെച്ചോ, നോക്കുന്ന ഏതാണ് ബെറ്റർ എന്നുള്ളത്. എന്നിട്ട് ടയർ എടുത്ത് തന്നെ നമ്മുടെ ആ ഒരു വണ്ടിയുടെ എടുപ്പ് എങ്ങനെ ഇരിക്കും നമുക്ക് ഒരുവിധം കാണുമ്പോൾ തന്നെ പിടികിട്ടും. അല്ലേ? ഓരോ മോഡൽ വെച്ച് ഇതിപ്പോ നല്ല വേറൊരു മോഡലാണ്. ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം അറിയാൻ പറ്റും. അതേസമയം ഇപ്പോൾ ഒരു മോഡലാണ് നമുക്ക് ഇഷ്ടപ്പെട്ടത്, അത് മാത്രം കൊണ്ടൊന്ന് ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ പിന്നെ നമ്മുടെ മൈൻഡിൽ ഒരു ഇതാണ്, അയ്യോ വേറെ മോഡൽ ഇട്ടാൽ ചിലപ്പോൾ ഇതിനേക്കാളും ഭംഗി ഉണ്ടായിരുന്നായിരിക്കുമോ അങ്ങനെയൊക്കെ. പക്ഷേ ഇവിടെ അങ്ങനെയില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽ എത്ര വേണമെങ്കിലും വന്ന് ചെക്ക് ചെയ്യാം. ഫിറ്റിങ്ങിലേക്ക് കിടക്കുക, ക്രീം തേക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ ഇത് ടയർ ടയർ മൗണ്ടിങ് പേസ്റ്റ് എന്ന് പറയുന്ന ഒരു പേസ്റ്റ്.
പല നിറത്തിലുള്ള വീൽനെട്ടുകൾ. ഇതിപ്പോ നോർമൽ നമ്മുടെ ക്രോം വരുന്നേ.
അതായത് മൾട്ടി കളർ നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ, നല്ല രസമുണ്ട്.
ബ്ലൂ കളർ, റെഡ് കളർ, അങ്ങനെ പല കളർ കളേഴ്സ്.
കളറുകൾ അവൈലബിൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അറൗണ്ട് ഒരു ആയിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും.
ഇവിടെ ബാലൻസ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കുന്നത് കേട്ടോ. ഈ വീലൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കിയിട്ട് നമ്മൾ ഇവര് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് എനിക്ക് ഓടിക്കാനും തോന്നും, ഞാനും ഓടിച്ച് നോക്കി കംഫർട്ടായിട്ട് നമ്മൾ കൊണ്ടുവന്ന് ഒതുക്കിയിരിക്കുകയാണ്. സംശയം ചോദിക്കുവാണ്, അപ്പൊ നമ്മൾ നാല് വീല് പർച്ചേസ് ചെയ്തല്ലോ, ഈ നാല് വീൽ എന്തായാലും യൂസ് ചെയ്ത് കുറേ നാൾ കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു വീലിന് എന്തെങ്കിലും സ്ക്രാച്ചോ കാര്യങ്ങളൊക്കെ വന്ന് എനിക്കത് ചേഞ്ച് ചെയ്യണമെന്ന് തോന്നിയാൽ ഇത് ഇത്രയും കൂടെ സെയിൽ മാറ്റി എക്സ്ചേഞ്ച് ചെയ്യാനേ പറ്റത്തുള്ളൂ.
ആ അതെ,
അത് ഒരു പീസായിട്ട് വാങ്ങിക്കാൻ പറ്റുമോ?
അല്ല, നല്ലൊരു ചോദ്യമാണ് ചോദിച്ചത്. അപ്പോൾ ഇത് ഈ ഈ ഒരു വീലാണ് നമ്മൾ പർച്ചേസ് ചെയ്തത്. ഏതാണ്ട് ഫോർട്ടീൻ ഇഞ്ച് സെയിം സെയിം വീലാണ് നമ്മൾ പർച്ചേസ് ചെയ്തത്.
ആ ഓക്കെ ഓക്കെ, ഇത് സ്റ്റോക്ക് ഇരിപ്പുണ്ട്. ആ ആ
ആ ഇത് സ്റ്റോക്ക് ഉണ്ട്. സിംഗിൾ പീസായിട്ട് നമുക്ക് ഇത് കൊടുക്കാൻ പറ്റും.
ഈ ഒരു വീൽ എനിക്ക് എത്ര രൂപയ്ക്ക് തരാൻ പറ്റും?
ഫോർട്ടി ഫോർട്ടീൻ ഇഞ്ച് ഒരു സെയിം സൈസ് വേണമെങ്കിൽ നമുക്കൊരു സിക്സ് തൗസൻഡ് രൂപ ഇതിന് വേണ്ടി രൂപയ്ക്ക്
ആറായിരം രൂപയ്ക്ക് എനിക്ക് തരാം. ഒരു പീസായിട്ട് വാങ്ങിക്കുമ്പോൾ ചിലപ്പോൾ റേറ്റ് കൂട്ടും. ഓക്കെ ഓക്കെ അതുപോലെ ഈ പറഞ്ഞ പോലെ ഇത്രയും ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ മാത്രമേ നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളൂ.
സെയിം റേറ്റിൽ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും. അതെ അതെ നമ്മുടെ വീൽസ് വരുമ്പോൾ അതിൻ്റെ ബ്ലോ ഹോൾസ് ഒന്നും വരാൻ സാധ്യതയില്ല. നല്ല കാസ്റ്റിംഗ് അല്ലെങ്കിൽ ഫോർജിങ് ചെയ്ത വീൽസ് മാത്രമേ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ.
ഓക്കെ ഓക്കെ
അല്ലാതെ ഈ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത നമ്മളിപ്പം കാണും, ഇപ്പം ബി ബി എസിന്റെ ക്യാപ്പ് ഇട്ടതും വോസൻ എന്ന് പറയുന്ന കമ്പനിയുടെ ക്യാപ്പ് ഇട്ടതും അതൊക്കെ അതൊക്കെ ഒരു എയ്റ്റീൻ ഇഞ്ചസിന് മേളിലാണ് വോസൻ ഏത് ബി ബി എസ് ഒക്കെ മാനുഫാക്ചറിങ് തന്നെ വരുന്നത് വരുന്നത് പക്ഷേ നമ്മൾ ഇവിടെ കാണുന്നത് പറഞ്ഞാൽ ഒരു ഫോർട്ടീൻ ഇഞ്ച് തേർട്ടീൻ ഇഞ്ച് മേളിലോട്ട് വരും.
ഉള്ളൂ. ആ ഹാ ഹാ ആ ആ
പക്ഷേ നമ്മൾ അത്തരം വീലുകളൊന്നും ഡീൽ ചെയ്യുന്നില്ല. ജെനുവിൻ ആയിട്ടുള്ള ബ്ലോ ഹോൾസ് ഒന്നും വരാതെ കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഐറ്റംസ് മാത്രമേ നമ്മൾ വിൽക്കുന്നുള്ളൂ.
ഓ പക്ക വീലുകളെ സെയിൽ ചെയ്യുന്നുള്ളൂ സെയിൽ ചെയ്യുന്നുള്ളൂ. ബ്രാൻഡഡ് സാധനം നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ സെയിൽ ചെയ്യാവുന്ന ഉള്ളതാണ് നമ്മുടെ വിഷ്ണുവിന്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങൾ ഇവിടെ വന്ന് ജസ്റ്റ് ഒരു ദിവസം ഒന്ന് കയറുക, വിസിറ്റ് ചെയ്യുക, വാങ്ങിക്കണോ ഇല്ലയോ എന്നുള്ളത് പിന്നത്തെ കാര്യം. താഴെ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീലുകളുടെ എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ ബൈ. ടാറ്റ ടാറ്റ കൊടുത്തേരെ.
<laughs>